Hi hello, welcome to Ziya's Creations A to Z stitching tricks. Stitch ചെയ്യുമ്പോൾ സ്റ്റിച്ചിങ്ങിൽ ഫിനിഷിങ് കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇതിനു മുമ്പൊരു വ്യൂവർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, അവർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ചും സ്ട്രൈറ്റ് ആയിട്ട് വരുന്നില്ല, വളഞ്ഞു പോകുന്നു, അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ ഈ പറഞ്ഞു തരുന്ന മെത്തേഡിൽ നിങ്ങൾ ഇന്നു മുതൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ് സ്റ്റിച്ച് കൊണ്ടുവരാനും പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിലെ സ്റ്റിച്ചിങ് ചാർജിനേക്കാൾ തയ്യൽ കൂലി കൂട്ട് വാങ്ങിക്കാനും പറ്റും. അപ്പം അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നും കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ രണ്ട് തുണി തമ്മിൽ കൂട്ടിയടിക്കുമ്പോൾ അതിന് തയ്യൽ തുമ്പ് സാധാരണ ഇടുന്നത് കാലിഞ്ച്, അര ഇഞ്ച്, പിന്നെ ബോഡി വണ്ണത്തിനൊക്കെ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ പ്രഷർ ഫൂട്ട് വെച്ചതിന് ശേഷം ഈ പ്രഷർ ഫൂട്ടിൻ്റെ പുറത്തേക്ക് ഈ തള്ളിക്കിടക്കുന്ന തുമ്പ് അത് എത്രത്തോളം ആണോ ഇടുന്നത് അത് ആദ്യം മുതൽ അവസാനം വരെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നീഡിലോട്ട് നോക്കിയായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും നീഡിലേക്ക് നോക്കിയല്ല സ്റ്റിച്ച് ചെയ്യേണ്ടത്. പ്രഷർ ഫൂട്ടിന് ശേഷം ഈ പുറത്തേക്ക് തള്ളിക്കിടക്കുന്ന തുമ്പ് എത്രയാണോ അത് അതിലേക്ക് നോക്കി തയ്ച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ആ പുറത്തേക്ക് കിടക്കുന്ന തുമ്പിലേക്ക് നോക്കി നിങ്ങൾ തയ്ച്ചു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ഓട്ടോമാറ്റിക്കായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വന്നോളും. ഇപ്പോൾ നമ്മളത് ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെ എഡ്ജിലേക്ക് ആ പ്രഷർ ഫൂട്ടിൻ്റെ സൈഡ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം പുറത്തേക്ക് ചാടിക്കിടക്കുന്ന തുമ്പ് സ്ട്രൈറ്റ് ആയിരിക്കണം. അപ്പം നിങ്ങളിവിടെ ഓൾറെഡി സ്റ്റിച്ച് ഉള്ളതാകുമ്പോൾ നിങ്ങൾക്ക് ആ സ്റ്റിച്ച് ഈ പ്രഷർ ഫൂട്ടിൻ്റെ എഡ്ജിൽ മുട്ടി നിൽക്കുന്നത് പോലെ ഇങ്ങനെ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. ആദ്യം തുടക്കത്തിലൊരു ശകലം ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും അത് കുറച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് കറക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ, ഇതേ അങ്ങനെ സ്റ്റിച്ച് ചെയ്തപ്പോൾ കണ്ടോ, ഈ രണ്ട് സ്റ്റിച്ചുകളും സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മിഷ്യൻ്റെ ഈ പ്രഷർ ഫൂട്ടിൻ്റെ ഇപ്പുറത്തേക്ക് ഇതുണ്ട് കാലിഞ്ച്, അര ഇഞ്ച്, മുക്കാലിഞ്ച് എന്നൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ തയ്യൽ തുമ്പ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ അളവ് കിട്ടും. പക്ഷേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും അത് നോക്കിക്കൊണ്ട് സ്റ്റിച്ച് ചെയ്യൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിന് നിങ്ങൾ ഈ പ്രഷർ ഫൂട്ടിൻ്റെ പുറത്തേക്ക് തള്ളിക്കിടക്കുന്ന തുമ്പ് എത്രയുണ്ടെന്ന് നോക്കി അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ ഫിനിഷിങ്ങിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് കറക്റ്റായിട്ട് വന്നോളും. ആദ്യം നിങ്ങളൊരു ചതുരത്തിലുള്ളൊരു തുണി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനെക്കുറിച്ചൊരു ധാരണ കിട്ടും. അതിനുശേഷം നിങ്ങൾ തയ്ക്കാനെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും.
ഇപ്പോൾ ഈ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൽ നല്ല ഫിനിഷിങ് കൊണ്ടുവരാനായിട്ട് പറ്റും.